സംവിധാനം എന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിലാണ് ഹ്യൂമൻ ജെനോം പ്രോജക്റ്റ് ഓപ്പൺ ആയത്. അതിനുശേഷം ഇന്നൊരു ഗ്ലോബൽ റിപ്പോസിറ്ററി ഒരു ഡേറ്റയുണ്ട്. ആ ഡേറ്റയെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഒരു എം എൽ സലൈവ അപർണയുടെ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ഡി എൻ എ എക്സ്ട്രാക്ട് ചെയ്ത് നിങ്ങളുടെ എൻ്റെ ഡി എൻ എ ഡീകോഡ് ചെയ്ത് നിങ്ങൾക്ക് വരാൻ പോസിബിൾ ആയിട്ടുള്ള എല്ലാ അസുഖങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ എനിക്ക് തരാൻ പറ്റും. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മളിപ്പോൾ അതാണ് two hundred and seventy five health conditions നമ്മൾ അസസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാനിത് ടൂ തൗസൻഡ് ഫൈവിൽ യു എസ് വെച്ച് ചെയ്തു. അന്നാണ് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ഇത്രമാത്രം ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിലുണ്ടെന്നുള്ളതും ഒന്ന്. രണ്ട്, ഈ പല ജീനുകളും നമ്മുടെ ഉള്ളിലുള്ള പല ജീനുകളുടെ എക്സ്പ്രഷനാണ് പല അസുഖങ്ങളായിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ കഴിക്കുന്ന നമ്മൾ ചെയ്യുന്ന എക്സസൈസും നമ്മുടെ ജീവിത സാഹചര്യവും ഒക്കെ ഈ ജീനുകളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കും. അത് ചിലത് എക്സ്പ്രസ് ചെയ്യും, ചിലത് എക്സ്പ്രസ് ചെയ്യില്ല. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് ചില അസുഖങ്ങളുടെ ജീനുണ്ടെങ്കിലും അത് എക്സ്പ്രസ് ചെയ്യപ്പെടാതെ പോകും. ഇതിനെ എപ്പി